Hello friends, once again welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആശാ പവറിന്റെ ഒരു എം പി പി ടി ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഇൻവെർട്ടറിനെ നമുക്ക് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സോളാറിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒന്നര യൂണിറ്റ് മുതൽ മൂന്ന് യൂണിറ്റ് വരെ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആശാ പവറിൻ്റെ എം പി പി ടി. ഇന്നിതിൻ്റെ അൺബോക്സിങ് റിവ്യൂ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഈ ഒരു എം പി പി ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള പഴയ ഇൻവെർട്ടർ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിലവിലുള്ള പഴയ ഇൻവെർട്ടറിനെ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒന്നര യൂണിറ്റ് മുതൽ മൂന്ന് യൂണിറ്റ് വരെ നമുക്കിതിൽ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള മോഡലാണ്. നമ്മൾ സിംഗിൾ ബാറ്ററിക്ക് ആണെങ്കിൽ ഇത്ര ഹെവിയുടെ ആവശ്യമില്ല, ഇതിൻ്റെ ബേസ് മോഡൽ മതിയാവും. ഈ ഒരു എം പി പി ടിയുടെ മോഡൽ നമ്പർ വരുന്നത് സൂര്യ സിക്സ്റ്റി എച്ച് വി ആണ് വരുന്നത്. ഇത് ട്വൽവ് വോൾട്ടിലും ട്വൻറ്റി ഫോർ വോൾട്ടിലും ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം നൂറ്റി അറുപത്തഞ്ച് വോൾട്ടാണ് വി ഒ സി വരുന്നത്. നൂറ്റി അറുപത്തഞ്ച് വി ഒ സി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ട്വൻറ്റി ഫോർ വോൾട്ടിൽ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് വോൾട്ടിൻ്റെ മൂന്ന് പാനൽ സീരിയസ് ആയിട്ട് നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു എം പി പി ടിയുടെ ആംബിയർ വരുന്നത് അറുപത് ആംബിയറാണ് മാക്സിമം വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നാല് കിലോ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റൽ ബോഡിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നാല് കിലോ വെയിറ്റ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എം ആർ പി വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരമാണ്. നമുക്കിത് ആമസോണിൽ പത്ത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ ആയിട്ട് കിട്ടും. ആമസോൺ റേറ്റിനേക്കാൾ വില കുറച്ച് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എം പി പി ടി ഒന്ന് അൺബോക്സ് ചെയ്യാം. എം പി പി ടി നാല് കിലോ വെയിറ്റ് വരുന്നത് കൊണ്ട് നമുക്കിത് ഒരു കൈ കൊണ്ട് അൺബോക്സ് ചെയ്ത് പുറത്തെടുത്ത് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുറത്തെടുത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ യൂസർ മാനുവലാണ് കാണുന്നത്. അതുപോലെ തന്നെ എം പി പി ടി നല്ല രീതിക്കുള്ള പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊറിയറിൽ ഡാമേജ് വരാൻ സാധ്യത വളരെ കുറവാണ്. നല്ല സേഫ്റ്റിയിലാണ് അവരത് പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നത്. നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് കേരളത്തിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഡെലിവറി കിട്ടുന്നതാണ്. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മാക്സിമം ഡെലിവറി ടൈം വരുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എം പി പി ടി ബോക്സിൽ നിന്നും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ എം പി പി ടി വരുന്നത്. സൂര്യ സിക്സ്റ്റി എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തെർമോക്കോളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഈ ഒരു എം പി പി ടിയുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നതാണ്. നമുക്ക് ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ കിട്ടി, ടോട്ടൽ എത്ര യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചു, അതുപോലെ തന്നെ ബാറ്ററി വോൾട്ട്, പാനൽ വോൾട്ട്, പാനലിൽ നിന്ന് വരുന്ന വാട്ട്സ്, ഹീറ്റ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ ഈ ഒരു ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ സോളാറിലേക്ക് ലോഡായി കഴിഞ്ഞാൽ ലോഡ് ഓൺ സോളാർ കാണിക്കും, സോളാർ ചാർജിങ്ങിലാണെങ്കിൽ സോളാർ ചാർജിങ് കാണിക്കും, സോളാർ പ്രസൻസ് കാണിക്കും. ഇതിന് ഓട്ടോ ബൈപ്പാസ് ഓഫ് ചെയ്യേണ്ട ബട്ടണൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ മറുഭാഗത്ത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒക്കെ വളരെ കൃത്യമായി തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഡൗട്ടില്ലാതെ നമുക്കിതൊരു നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു എം പി പി ടി ആർക്കും വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മളിതിൽ സോളാർ പാനൽ കണക്ട് ചെയ്യേണ്ടത്. പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി പോസിറ്റീവ്, ബാറ്ററി നെഗറ്റീവ്. ഇവിടെയാണ് നമ്മൾ ഇൻവെർട്ടറിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള എ സി ഇൻപുട്ട് നമ്മളിവിടെ കൊടുത്തിട്ട് അതിനുശേഷമാണ് നമ്മൾ ഇൻവെർട്ടറിലേക്ക് എ സി കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നത്. ബാറ്ററി ഫുള്ളായതിനു ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് സോളാറിലേക്ക് മാറുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറില്ല. ഈ ഒരു M P P T twelve volt battery സിസ്റ്റത്തിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നൂറ്റി ഇരുപത് വോൾട്ട് വരെ നമുക്ക് മാക്സിമം വി ഒ സി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് വാട്ട്സ് വരെ പാനൽ നമുക്കിതിൽ സപ്പോർട്ടാണ്. ട്വൻറ്റി ഫോർ വോൾട്ടിലാണെങ്കിൽ നൂറ്ററുപത്തഞ്ച് വി ഒ സി ആണ് സപ്പോർട്ട് വരുന്നത്. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ നമുക്ക് പാനൽ ഇതിൽ കൊടുക്കാവുന്നതാണ്. സിംഗിൾ ബാറ്ററിയുള്ള ഇൻവെർട്ടർ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ഹെവിയുടെ ആവശ്യമില്ല. മുപ്പത് ആമ്പിയറിൻ്റെ ഒരു എം പി പി ടി മതിയാവും. ഇത് നമ്മൾ ട്വൻറ്റി ഫോർ വോൾട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന് രണ്ട് വർഷമാണ് വാറണ്ടി വരുന്നത്. ഓൺ സൈറ്റ് വാറണ്ടിയാണ് വരുന്നത്. ഫ്രണ്ട്സ്, ഈ ഒരു എം പി പി ടി വെച്ചിട്ട് ഞാനൊരു two point five kilo watt off grid system ചെയ്യുന്നുണ്ട്. അതിൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ it's me Jithin signing off from E four Malayalam.